G S ടിയിൽ പ്രധാന മാറ്റങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ ജനങ്ങൾക്ക് ദീപാവലി സമ്മാനമായി രാജ്യത്ത് ജി എസ് ടി നിരക്കിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. വരുന്ന ദീപാവലിക്ക് മുന്നോടിയായി രാജ്യത്ത് പുതിയ ജി എസ് ടി നയം നടപ്പിലാക്കും. അവശ്യവസ്തുക്കൾക്ക് അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും നികുതിയായിരിക്കും പുതിയ ജി എസ് ടി നയത്തിലുണ്ടായിരിക്കുക. ഇതുവരെ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഇനി അഞ്ച് ശതമാനം മാത്രമായിരിക്കും നികുതി ഉണ്ടായിരിക്കുക എന്നർത്ഥം. നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ഉള്ള വസ്തുക്കളുടെ നികുതി പുതിയ ജി എസ് ടി നയത്തിൽ പതിനെട്ട് ശതമാനമായി കുറയും. നിലവിലെ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി സ്ലാബിൽ വരുന്ന ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇനങ്ങളും ഇപ്പോൾ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് പോകും. അതേസമയം ഇരുപത്തെട്ട് ശതമാനം സ്ലാബിൽ വരുന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇനങ്ങളാണ് പതിനെട്ട് ശതമാനം സ്ലാബിലേക്ക് പോകുക. ഈ മാറ്റം നികുതി ഘടന ലളിതമാക്കുകയും ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. അതേസമയം ആഡംബര ദോഷകരമായ വസ്തുക്കൾക്ക്, അതായത് മദ്യം, പുകയില മുതലായവയ്ക്ക് നാൽപ്പത് ശതമാനം പ്രത്യേക നികുതി ചുമത്തും. ഓൺലൈൻ ഗെയിമിനെ ഹാനികരമായ വസ്തുക്കൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി പരമാവധി നികുതി നിരക്ക് ബാധകമാക്കുമെന്നും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദിഷ്ട ജി എസ് ടി പരിഷ്കരണത്തിൽ വ്യക്തമാക്കുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയുടെ പരിധിയിൽ കൊണ്ടുവരില്ല. മുമ്പത്തെ പോലെ അവയ്ക്ക് പ്രത്യേക നികുതി ചുമത്തും. വജ്രങ്ങൾ, വിലയേറിയ കല്ലുകൾ തുടങ്ങിയ തൊഴിൽ തീവ്രവും കയറ്റുമതി അധിഷ്ഠിതവുമായ മേഖലകളിലെ നികുതി നിരക്കുകളും മുമ്പത്തെ പോലെ തന്നെ തുടരും. നിലവിൽ അവശ്യ ഭക്ഷ്യവസ്തുക്കൾക്ക് പൂജ്യം ശതമാനം, നിത്യോപയോഗ സാധനങ്ങൾക്ക് അഞ്ച് ശതമാനം, പൊതുവസ്തുക്കൾക്ക് പന്ത്രണ്ട് ശതമാനം, ഇലക്ട്രോണിക് സേവനങ്ങൾക്ക് പതിനെട്ട് ശതമാനം, ആഡംബര കേടാകുന്ന വസ്തുക്കൾക്ക് ഇരുപത്തെട്ട് ശതമാനം എന്നിങ്ങനെയാണ് നികുതി ചുമത്തിയിരുന്നത്. പുതിയ സംവിധാനം പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം നിരക്കുകൾ ഇല്ലാതാക്കുകയാണ്. കേന്ദ്ര സർക്കാരിനുള്ള പ്രധാന നികുതി വരുമാനം പതിനെട്ട് ശതമാനം നികുതി സ്ലാബിൽ നിന്നാണ് വരുന്നത്. മൊത്തം ജി എസ് ടി വരുമാനത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനമാണിത്. നികുതി വരുമാനം കുറയുന്നതിലൂടെ ആളുകൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വഴിവെക്കുന്നതിനാൽ രാജ്യത്തിന് സാമ്പത്തിക നഷ്ടവും ഉണ്ടാകില്ല എന്നാണ് മോദി സർക്കാരിന്റെ വിലയിരുത്തൽ.